ഡോക്ടറെ, ഈ കർക്കിടക ചികിത്സ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി തന്നെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. നമ്മൾ എന്തിനാ കർക്കിടക ചികിത്സ ചെയ്യുന്നത്? നമ്മളൊന്ന് റീചാർജ് ആവാനായിട്ട്, നമ്മളൊന്ന് റിഫ്രഷ് ആവാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷിയൊക്കെ ഒന്ന് ക്രമപ്പെടാൻ, നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടാൻ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർഷകാല ഋതുചര്യയുടെ ഭാഗമായി ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതിന് നമ്മൾ സാധാരണ അഡോപ്റ്റ് ചെയ്യുന്നത് പഞ്ചകർമ്മ ചികിത്സാ രീതികളാണ് ഇതിന് വേണ്ടിയിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത്. ശരിക്കും എന്താ പഞ്ചകർമ്മ ചികിത്സ?
ഈ കിഴിയും മസാജും അങ്ങനത്തെയൊക്കെയല്ലേ?
എല്ലാവരും ധരിച്ചു വെച്ചേക്കുന്ന അതാണ്. പക്ഷെ ശരിക്കും അതല്ല. ശരിക്കും വമനം, അതായത് ഛർദ്ദിപ്പിക്കുക, വിരേചനം, വയറിളക്കുക, നസ്യം ചെയ്യുക, രക്തമോക്ഷം ചെയ്യുക, വസ്തു ചെയ്യുക, ഇങ്ങനെ 5 ശോധനാ പ്രൊസീജിയേഴ്സിനെയാണ് നമ്മൾ പഞ്ചകർമ്മം എന്ന് പറയുന്നത്. മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇതിന് മുന്നോടിയായി അത് ബോഡിയെ പ്രിപ്പയർ ചെയ്യാൻ ചെയ്യുന്ന ഒരു പ്രിപ്പറേഷൻ ട്രീറ്റ്മെന്റ് ആണ്. ഇപ്പൊ നമ്മൾ അഭ്യംഗം ചെയ്യുന്നതാണെങ്കിലും, അതായത് മസാജ് ചെയ്യുന്നതാണെങ്കിലും, കിഴി ചെയ്യുന്നതാണെങ്കിലും, ധാര, അതേപോലെ തന്നെ ഈ പിഴിച്ചില്, ഇങ്ങനത്തെ ട്രീറ്റ്മെന്റ്സ് എല്ലാം ഇതിനെ സ്നേഹസ്വേദങ്ങൾ എന്നാണ് ടെക്നിക്കലി പറയുന്നത്. അപ്പൊ ഇതിന് കൃത്യമായി തന്നെ ഔഷധങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൃത്യമായി തന്നെ ഏത് ചികിത്സാ രീതിയാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യും. അത് ഓരോരുത്തരുടെ വ്യക്തി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പൊ നമുക്കിപ്പോ ഒരു ഹോസ്പിറ്റലിൽ പോയി ഇത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുക്തമായിട്ടൊരു എണ്ണ വാങ്ങിച്ച് ആ എണ്ണ ഒരു 5 ദിവസം ശരീരത്തിൽ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കാം. അന്നേരം നമുക്ക് ഭക്ഷണമായിട്ട് കർക്കിടക കഞ്ഞി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു 5 ദിവസം എണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്ന ഒരു ഔഷധം ഉപയോഗിച്ച് നമുക്ക് വയറിളക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതും മൈൽഡായിട്ടുള്ള ഒരു കർക്കിടക ചികിത്സാ രീതി തന്നെയാണ്. പക്ഷെ നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഡോക്ടറുടെ മേൽനോട്ടത്തിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ ഒരു തെറാപ്പിസ്റ്റ് ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോയി ചെയ്യുന്നത് എപ്പോഴും ഗുണം കൂടുതലാണ്. അത്രയും ഗുണം നമ്മൾ വീട്ടിൽ ചെയ്താൽ കിട്ടില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ പോയി ചെയ്യാൻ സാഹചര്യമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിൽ ചെയ്താൽ തന്നെ നമുക്ക് അതിന്റെ ഗുണം കിട്ടും. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്നത് എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം. അതിന്റെ കാര്യം മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.